കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സി പി എം നേതാക്കന്മാരെയും നിരന്തരം അവഹേളിക്കുന്ന കോൺഗ്രസ് മെമ്പർമാർ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതായി ഭരണസമിതി അംഗങ്ങളും സി പി എം നേതാക്കളും പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ നിരാശ മൂലം മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സി പി എമ്മിന്റെ നേതാക്കന്മാരെയും നിരന്തരം അവഹേളിക്കുന്ന കോൺഗ്രസ് മെമ്പർമാർ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതായി സി പി എം നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ നിരാശ മൂലമാണ് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കുന്നത്.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസിന്റെ ഭരണം നഷ്ടമാ നഷ്ടപ്പെട്ടതിന്റെ പേരിലുണ്ടായിട്ടുള്ള നഷ്ടബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരന്തരം പത്രവാർത്തകളും പത്രസമ്മേളനങ്ങളും നടത്തപ്പെടുന്നത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിൽ ഇരിക്കുന്ന എന്നെ കാണുമ്പോൾ മുതൽ മിനി പ്രിൻസിന് സ്ഥലകാലബോധം നഷ്ടപ്പെടുകയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ യാതൊരു മര്യാദയുമില്ലാതെ ഗുണ്ടായിസം നടത്തുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നത്.
ഇവർ പ്രസിഡന്റായിരുന്നപ്പോൾ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും പരമാവധി അഴിമതി നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ സഹികെട്ട മെമ്പർമാർ അവിശ്വാസ പ്രമേയത്തിലൂടെ ഇവരെ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് ശോഭന ഗോപിനാഥന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് ഭരണസമിതി വന്നതു മുതൽ ഇവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഇടപെടലുകളാണ് മിനി പ്രിൻസ് നടത്തുന്നത്. പഞ്ചായത്തിന്റെ ജൈവവള വിതരണത്തിൽ മിനി പ്രിൻസിന്റെ വാർഡിൽ വൻ ക്രമക്കേട് നടന്നതായി C P M area secretary V C Anil ആരോപിച്ചു.
മിക്സഡ് പിണ്ണാക്ക് കരുണാപുരം പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും കൊടുക്കും. നൂറ്റി മുപ്പത് കിലോ വെച്ചൊരു ഗുണഭോക്താവിന് കൊടുക്കുമ്പോൾ പതിമൂന്നാം വാർഡിലെ ഒരാൾക്ക് പോലും കൊടുക്കാതെ പണം വാങ്ങി കീശയിൽ വെച്ച് അടയ്ക്കാത്ത ഗുരുതരമായ പിന്നെ സാമ്പത്തിക ക്രമക്കേട് ഈ മുൻ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ അതിശക്തമായ നിയമപോരാട്ടം സംഘടിപ്പിക്കുകയും ജനങ്ങളെ കൂട്ടി പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ജനങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായി അടയ്ക്കേണ്ടതാണ്. കൃഷിഭവനിൽ ഇപ്പോൾ അന്വേഷിക്കുമ്പോഴും ഒരു രൂപ പോലും അടഞ്ഞില്ല.
എൽ ഡി എഫ് വന്നതിന് ശേഷം I T ഐക്കായി സ്ഥലം വാങ്ങുകയും ഗ്രാമീണ റോഡുകൾ മികച്ച രീതിയിൽ പൂർത്തീകരിക്കുകയും വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാവർക്കും നൽകുന്ന നടപടിയും സ്വീകരിച്ചു. പഞ്ചായത്ത് ഭരണം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ എൽ ഡി എഫ് നൽകാറുണ്ട്. ഇതിന്റെ പേരിൽ നേതാക്കന്മാരെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനകളാണ് നടക്കുന്നത്. കൂട്ടാറിലെ സ്റ്റേറ്റ് ബാങ്കിന്റെ പ്രവർത്തനം ചേറ്റുകുഴിയിലേക്ക് മാറ്റാൻ മിനി പ്രിൻസ് ശ്രമം നടത്തുകയാണ്. ഒരു പ്രമാണിയാണ് ഇതിന് പിന്നിലുള്ളത്. ഇയാളുടെ സാമ്പത്തിക സഹായം കൈപ്പറ്റി അവിടെ മിനി പ്രിൻസ് ജനസേവന കേന്ദ്രം ആരംഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കോൺഗ്രസ് മെമ്പർമാർ സി പി എമ്മിനെ നിരന്തരം അവഹേളിക്കുകയാണെന്നും പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ, vice president Sally Madhu, C P M area secretary V C Anil, local secretary P P Susheelan, മെമ്പർമാരായ മാത്തുക്കുട്ടി മറ്റപ്പള്ളി, സതി അനിൽകുമാർ, ലത പ്രദീപ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.